ഉംറക്ക് പോവുകയാണ്, പ്രായം കൂടിയ ഉംറക്ക് പോവുകയാണ്, ഭാര്യ മാത്രമേ പോണുള്ളൂ. അദ്ദേഹം പത്ത് എഴുപത് വയസ്സുണ്ടാവും അദ്ദേഹത്തിന്, ഭാര്യ മാത്രമേ പോണുള്ളൂ, ഭർത്താവ് പോണില്ല. അപ്പൊ മക്കളെ കൂടെയാ പോണത്. പോകുമ്പോ ഇങ്ങനെ മക്കളോട് പറയാട്ടോ, നോക്കി ഉമ്മാന്റെ കയ്യ് പിടിക്കണട്ടോ, നിങ്ങൾ വിടല്ലിട്ടോ, മരുന്ന് കൊടുക്കണട്ടോ, അവിടെ നിങ്ങൾ ഒന്നിച്ച് കിടക്കണട്ടോ, ധൃതി പോകരുത് കേട്ടോ. സോ നിങ്ങളെ യാത്ര അയക്കുന്ന ആൾക്കാർ ചോദിക്കാൻ, അല്ല കാക്ക, നിങ്ങൾ മക്കളെ കൂടല്ലേ ഭാര്യ പോണത്, പിന്നെ എന്തിനാ ബേജാറ്? അതിന് അദ്ദേഹം സഹോദരങ്ങളെ വിതുമ്പിട്ടാ പറയണത്, നോക്കി ഞാൻ അല്ലല്ലോ, ഓള് ചിലപ്പം കുട്ടിയാളെ പെട്ടെന്ന് സ്പീഡിൽ നടക്കും, പെട്ടെന്ന് നടന്നാൽ ചിലപ്പോൾ ഓള് വീഴും, ഓൾക്ക് ഇരുട്ട് പേടിയാണ്, ഇരുട്ട് പേടിയാണ്, അതുകൊണ്ടാണ് ഞാൻ ഒപ്പം കടക്കണം എന്ന് പറഞ്ഞത്. രാത്രി എങ്ങാനും മക്കളിട്ട് പോണ സമയത്ത് കരണ്ട് പോയാ വീട്ടിൽ ഞാൻ ഉണ്ടേനി, ഓളൊറ്റക്ക് കടക്കേണ്ടി വരുമല്ലോ. സഹോദരിമാരെ, ആ സാധുവായ മനുഷ്യൻ തന്റെ ഭാര്യ ഇവിടെ നിന്ന് ഉംറക്ക് പോയി പതിനഞ്ച് ദിവസം വീട്ടിൽ പ്രാർത്ഥിച്ച് കാത്തിരിക്കുന്നില്ലേ? ഒന്ന് വരാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, അവളൊന്ന് പെട്ടെന്ന് വന്നിരുന്നെങ്കിൽ എന്ന് കൊതിക്കുന്നില്ലേ? അതിന്റെ പേരാണ് നല്ല ഭാര്യ, അതിന്റെ പേരാണ് നല്ല ഇണ. അതിന് വലിയ വീടുണ്ടാകണമെന്നൊന്നുമില്ല, എല്ലാ റൂമും എ സി ആകണമെന്നില്ല. നിങ്ങൾ എ സി ആയാൽ മതി, നിങ്ങളുടെ മനസ്സ് വിശാലമായാൽ മതി, നിങ്ങളുടെ പെരുമാറ്റം നന്നായാൽ മതി, നിങ്ങൾ മർഅത്തുൻ സ്വാലിഹ ആയാൽ മതി. അങ്ങനെ ആകാൻ കഴിയുന്നുണ്ടോ എന്ന് പരിശോധിക്കുമ്പോഴാണ് ഒരു തിരിച്ചറിവ് നമ്മുടെ വീടുകളിൽ ഉണ്ടാകണം എന്ന് തോന്നുന്നത്.